പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതീഷ്. ഇതേ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ സുമിത്ര ആകെ പകച്ചു പോകുന്നു. തന്നെ വിശ്വസിക്കുന്നതിനായി പ്രതീഷ് തയ്യാറാകുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് സുമിത്ര ആകെ പ്രതീക്ഷകൾ കൈവിട്ടിരിക്കുകയാണ്. മാത്രവുമല്ല, പൂജ നമ്മുടെ രഞ്ജിതയുടെ ചതിയിൽ വീഴുകയും ചെയ്തതിനെ തുടർന്ന് കണ്ണുമടച്ചുകൊണ്ട് രഞ്ജിതയെ വിശ്വസിച്ച് തുടങ്ങുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്ന് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. രഞ്ജിത തന്റെ പദ്ധതികൾ പറയുന്നതും സ്വത്തുക്കൾ താൻ സ്വന്തമാക്കും എന്ന് വ്യക്തമാക്കുന്നതും അപ്രതീക്ഷിതമായി പൂജ കേൾക്കാൻ ഇടയായിരിക്കുകയാണ്. മാത്രവുമല്ല, തന്നെയും സുമിത്രയെയും തെറ്റിവിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് രഞ്ജിത നടത്തുന്നത് എന്നുള്ള യാഥാർത്ഥ്യം പ്രതീഷും തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് സുമിത്രയെ ചെന്ന് കണ്ട് മാപ്പ് ചോദിക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ് നമ്മുടെ പ്രതീഷ്. ഈ കാര്യം അപ്രതീക്ഷിതമായ തിരിച്ചടി ആയി മാറുന്നു നമ്മുടെ രഞ്ജിതയ്ക്ക്. Do like, share and subscribe.